നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്റർനാഷണൽ ബ്രേക്കിന് ദേശീയ ടീമിനോടൊപ്പം ചേർന്നൊരു താരം ദേശീയ ടീമിൻ്റെ കളി കളിക്കാതെ ഇടയ്ക്ക് വെച്ച് ക്യാമ്പിൽ നിന്ന് പുറത്തുപോയി ക്ലബിനോടൊപ്പം ചേരുക, അവിടെ ക്ലബ് ഫുട്ബോൾ കളിക്കുക, അത് കഴിഞ്ഞ് വീണ്ടും ദേശീയ ടീമിനോടൊപ്പം ചേരുക. ഇത് സാധാരണഗതിയിൽ സംഭവിക്കാത്ത കാര്യമാണ്. അർജന്റീനക്കാണ് Messi എപ്പോഴും വലിയ പ്രാധാന്യം കൊടുക്കുക എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനെ തുടർന്ന് പലരും പടച്ചുവിട്ടൊരു കാര്യമുണ്ട്, Messi യുടെ Inter Miami കോൺട്രാക്റ്റിൽ തന്നെ സ്പെഷ്യൽ ക്ലോസ് ഉണ്ട്, അർജന്റീനക്കാണ് പ്രാധാന്യമെന്ന്. ഏതായാലും അങ്ങനെയൊക്കെ പടച്ചു വിടുന്നു പലരും. ഒരു ക്ലബിൻ്റെ കോൺട്രാക്റ്റിലും അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് സാധാരണ ഫുട്ബോൾ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. ഇന്റർനാഷണൽ ബ്രേക്ക് ആകുമ്പോൾ താരങ്ങൾ ഇന്റർനാഷണൽ ബ്രേക്കിന് വിടാൻ ഓരോ ക്ലബും ബാധ്യസ്ഥരാണ്. പിന്നെ ഇങ്ങനെ ഒരു ക്ലോസ് പ്രത്യേകം എഴുതി ചേർക്കണം എന്നൊക്കെ വിശ്വസിക്കുന്നവരോട് എന്ത് പറയാനാണ്. ഏതായാലും ഇപ്പോൾ ഇവിടെ സംഭവിച്ച കാര്യത്തിലേക്ക് വന്നാൽ എന്താണ് ഉണ്ടായത് എന്നുള്ളത് ഇപ്പോൾ Mascherano വിശദമായിട്ട് പറയുന്നുണ്ട്. എന്തുകൊണ്ട് Messi ദേശീയ ടീമിൻ്റെ മത്സരം കളിക്കാതെ ക്ലബ് ഫുട്ബോൾ കളിക്കാൻ പോയി? അതായത് വെനസ്വേലയ്ക്കെതിരെയുള്ള മത്സരത്തിൽ Messi അർജന്റീനക്കായിട്ട് കളിച്ചില്ല. അതേസമയം അറ്റ്ലാന്റ യുണൈറ്റഡിനെതിരെ Inter Miami ക്ക് വേണ്ടി കളിക്കുകയും ചെയ്തു. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ള വിശദീകരണം നമ്മൾ നോക്കുകയാണ്. കോച്ച് ഹാവിയർ Mascherano, Inter Miami യുടെ കോച്ച് പറയുകയാണ്, ഇത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്, വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഇതിനെ കാണേണ്ടതില്ല. ഇപ്പോൾ കളിക്ക് മുമ്പുള്ള ദിവസം ഞാൻ അർജന്റീനയുടെ കോച്ചുമായിട്ടും Messi യുമായിട്ടൊക്കെ സംസാരിച്ചിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായത് അവർ അദ്ദേഹത്തെ വെനിസുലയ്ക്കെതിരെ കളിപ്പിക്കുന്നില്ല എന്നാണ്. അപ്പോൾ അദ്ദേഹത്തെ റിലീസ് ചെയ്യാൻ അവർ തയ്യാറുമാണ്. അതായത് ഞാൻ ലയണൽ Messi യുമായിട്ട് സംസാരിച്ചു, അപ്പോൾ അദ്ദേഹം കളിക്കാൻ വേണ്ടി റെഡിയാണ് എന്ന് എന്നോട് പറയുകയും ചെയ്തു. അതായത് വെനസ്വേലയ്ക്കെതിരെ അദ്ദേഹത്തെ കളിപ്പിക്കുന്നില്ല. അപ്പോൾ ലിയോയും ഇവിടെ വന്ന് കളിക്കാൻ റെഡിയായിരുന്നു. ദേശീയ ടീമിനോടൊപ്പമാണ് അദ്ദേഹം കഴിഞ്ഞ ആഴ്ച പരിശീലനം നടത്തിയത്. അദ്ദേഹം ഒരു ടോട്ടലി സ്പെഷ്യൽ പ്ലെയറാണ്. ഞങ്ങളോടൊപ്പം കഴിഞ്ഞ ആഴ്ച ട്രെയിനിങ് നടത്തിയിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹം കളിക്കളത്തിൽ വന്ന് നടത്തിയ പ്രകടനം നമ്മൾ കണ്ടില്ലേ? അദ്ദേഹം ആ വിജയത്തിന് ഞങ്ങളെ വല്ലാതെ സഹായിക്കുകയും ചെയ്തു. അദ്ദേഹം സ്കോർ ചെയ്തു. ഇമ്പോർട്ടൻ്റ് ആണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കളിക്കുക എന്നുള്ളത്. ലിയോ ഉണ്ടെങ്കിൽ കാര്യങ്ങളെല്ലാം വളരെ ഈസിയാണ്. ഇവിടെ തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം അടുത്ത കളിക്ക് Messi ക്ലബിനോടൊപ്പം ദേശീയ ടീമിനോടൊപ്പം ചേരുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ ദേശീയ ടീമിൻ്റെ കോച്ചിനോട് എന്തായാലും സംസാരിച്ചിട്ടുമില്ല. പക്ഷെ ഇവിടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർ മറ്റ് താരങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഈ ഒരു ഫ്രണ്ട്ലി മത്സരത്തിൽ Messi യെ കളിപ്പിക്കാതെ മറ്റു താരങ്ങളെ കളിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു. കോച്ചിന് മറ്റു താരങ്ങളുടെ പ്രകടനം ഒന്ന് നോക്കണം, അതുകൊണ്ട് കളിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തെ ഞങ്ങളുടെ മത്സരത്തിൽ കളിപ്പിച്ചു. ഇത്ര മാത്രമേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. Messi യുടെ കാര്യത്തിൽ നമ്മൾ കെയർ എടുക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ കളിപ്പിക്കുക എന്നുള്ളതാണ്. അദ്ദേഹം കളിക്കളത്തിലാണ് എപ്പോഴും ഹാപ്പി ആവുന്നത്.
അദ്ദേഹത്തോട് എപ്പോഴും നമ്മൾ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാറുണ്ട്. ഇപ്പോൾ സീസണിൻ്റെ സമയത്ത് അദ്ദേഹത്തിന് പരിക്ക് പറ്റിയ സമയമുണ്ടായിരുന്നു. അന്ന് അദ്ദേഹത്തെ നമ്മൾ അധികം കളിപ്പിക്കാത്ത പ്രിസർവ് ചെയ്തിട്ടുമുണ്ട്. ഏതായാലും ലോകത്തെ ഏറ്റവും മികച്ച താരം ഇഞ്ചുറി പറ്റി പുറത്തിരിക്കുന്നത് ആരും കാണാൻ ആഗ്രഹിക്കുന്നില്ലല്ലോ എന്നാണ് Mascherano വിശദീകരിച്ചത്. കാര്യം വളരെ സിമ്പിളാണ് എന്ന് Mascherano പറയുന്നു. അതായത് വെനിസുലയ്ക്കെതിരെയുള്ള കളിയിൽ Messi യെ കളിപ്പിക്കുന്നില്ല എന്ന് കോച്ച് ലയണൽ Scaloni തീരുമാനിച്ചു. അതായത് പുതുമുഖ താരങ്ങൾക്ക് മറ്റുമൊക്കെ അവസരം കൊടുക്കുക, മറ്റ് താരങ്ങളെ അവരുടെ പ്രകടനം എങ്ങനെ നോക്കുക, ഇതൊക്കെയാണ് കോച്ച് ഉദ്ദേശിക്കുന്നത് ഈ ഫ്രണ്ട്ലി മത്സരങ്ങൾ കൊണ്ട്. അതുകൊണ്ട് തന്നെ Messi യെ കളിപ്പിക്കേണ്ടെന്ന് തീരുമാനിച്ചപ്പോൾ Mascherano Inter Miami കളിപ്പിച്ചു. അത്രയും സിമ്പിളാണ് ഈ കാര്യങ്ങൾ, വല്ലാതെ കോംപ്ലിക്കേഷൻ ആക്കണ്ട എന്നാണ് കോച്ചിൻ്റെ വാക്കുകൾ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.